ഉപജാതികളുടെ കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ടാണ്. ഉദാഹരണമായി എൻ എസ് എസിനെ ഒന്ന് പരിശോധിച്ചാൽ ഏകദേശം അറുപത്തി ഏഴിൽ പരം ഉപജാതികൾ, എന്റെ കണക്ക് ശരിയാണെങ്കിൽ ഏകദേശം എൺപതോളം ഉപജാതികൾ അന്ന് ഒരു സംഘടിത സമുദായമായി മാറുവാൻ തയ്യാറായി. അങ്ങനെയാണ് അവരൊരു ശക്തമായ സംഘടിത സമുദായമായി മാറി. എസ് എൻ ഡി പിനെ എടുത്താൽ നാൽപ്പതോളം ഉപജാതികളുടെ ഒരു കൂട്ടായ്മയാണ് അവരെ ഒരു സംഘടിത സമുദായമായി മാറ്റിയത്. അപ്പോൾ ഒരു സംഘടിത സമുദായം ആകണമെങ്കിൽ ഉപജാതികളുടെ കൂട്ടായ്മ കൂടിയേ തീരൂ. ഉപജാതികളുടെ കൂട്ടായ്മ കൂടാത്ത ഒരു സംഘടനയും ഒരു സമുദായം അല്ല എന്ന് നാം മനസ്സിലാക്കണം. ഒരു സമുദായം ആകണമെങ്കിൽ ഒരേ സ്വഭാവമുള്ള ഉപജാതികളുടെ കൂട്ടായ്മ ഉണ്ടായാലേ പറ്റൂ. കേരളത്തിൽ നിർഭാഗ്യവശാൽ പ്രവർത്തിക്കുന്ന നമ്മുടെ സംഘടനകളൊക്കെ തന്നെ വെറും ഉപജാതി സംഘടനകളായി മാത്രം അധപ്പതിച്ചു നിൽക്കും. ഈ സാഹചര്യത്തിലാണ് ഈ സംഘടനയുടെ പ്രാധാന്യം നാം മനസ്സിലാക്കുന്നത്. കുറവർ സമുദായത്തിന്റെ ഉപജാതികളായ ഏകദേശം പതിനെട്ട് ഉപജാതികൾ കുറവർ സമുദായത്തിനുണ്ട്. ഈ മഹത്തായ കുലത്തിന് പതിനെട്ട് ഉപജാതികളുണ്ട്. കാക്കാലക്കുറവനും മലൻകുറവനും വേട്ടുവക്കുറവനും ഈ കാട്ടിൽ വസിക്കുന്ന കുറിച്യർ ഉൾപ്പെടെ ഏകദേശം പതിനെട്ടോളം ഉപജാതികളുണ്ട്. ഈ പതിനെട്ട് ഉപജാതിയിൽ ഏകദേശം ഒരു പത്ത് ഉപജാതികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു നല്ല പ്രവർത്തനം നമ്മൾ നടത്തിയാൽ കേരളത്തിൽ അംഗബലമുള്ള മഹത്തായ ഒരു സമുദായമായി നമുക്ക് മാറാം. അങ്ങനെ മാറിയ മഹത്തായ നമ്മുടെ കുലത്തിന്റെ പേരും പ്രശസ്തിയും വാനോളം ഉയരും എന്നതിൽ എനിക്കൊരു സംശയവുമില്ല. നമ്മുടെ കുലം മഹത്തരമായ ഒരു കുലമാണ്. ലോകത്താദ്യമായി വിഗ്രഹമില്ലാത്ത ആരാധനക്രമം ലോകത്തിന് സംഭാവന ചെയ്ത മഹത്തായ ഒരു കുലം. എന്റെ മാതാവും പിതാവുമാണ് കൺകണ്ട ദൈവമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ മഹത്തായ ഒരു കുലം. പ്രകൃതിയെ സ്നേഹിക്കാനും സംരക്ഷിക്കുവാനും ദാഹജലം അമൂല്യമാണെന്ന് പറഞ്ഞുകൊണ്ട് കുളങ്ങൾ കുത്തി അത് കാത്തു സൂക്ഷിക്കുവാനും ആദ്യമായി തയ്യാറായ ഒരു കുലം, ആ മഹത്തായ കുലം. ആ കുലത്തിന്റെ ആ പഴയ പെരുമ വീണ്ടെടുക്കണമെങ്കിൽ അറ്റുപോയ കണ്ണികൾ കൂടിച്ചേരണം, അത് വിളക്കി ചേർക്കണം. അതിന് നമ്മൾ ഓരോരുത്തരും ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. ഈ ഉത്തരവാദിത്വം ഒരു ചെറിയ കാര്യമല്ല. ഈ ഉത്തരവാദിത്വം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ധർമ്മമാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് ഈ സംഘടനയ്ക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. കാരണം ഇന്ന് തിരുവനന്തപുരത്ത് കിടന്ന ഞാൻ ഈ കേരളത്തിന്റെ അങ്ങേയറ്റത്ത് കിടന്ന ശാന്തി ചേച്ചിയെ പോലുള്ള ചേച്ചിമാരുമൊക്കെ നമ്മുടെ മുന്നിൽ വന്ന് നമ്മുടെ കുലത്തെക്കുറിച്ചും നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചും നമ്മൾ ഐക്യപ്പെടുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ചും സംസാരിക്കുവാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇത് ചരിത്രത്തിന്റെ ഒരു നിയോഗമാണ്. നിങ്ങളെയും എന്നെയും വീണ്ടും കുലത്തിലേക്ക് അടുപ്പിക്കുവാനുള്ള ചരിത്ര നിയോഗമാണ്. ആ നിയോഗം നമ്മൾ ഏറ്റെടുക്കുക തന്നെ വേണം. നമ്മുടെ വാവുച്ചേട്ടനോ അല്ലെങ്കിൽ കാക്കാല കുറവ സമുദായത്തിലുള്ള മറ്റ് വിഭാഗങ്ങളും ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കാതെ ഇനിയും ഈ ആധുനിക കാലഘട്ടത്തിലും കാക്കാലനെന്നും കുറവനെന്നും വേട്ടുവക്കുറവനെന്നും മലക്കുറവനെന്നും പറഞ്ഞുകൊണ്ട് ഓരോ ഉപജാതിയുടെ പേര് പറഞ്ഞുകൊണ്ട് അഭിമാനം കൊള്ളാൻ നിൽക്കാതെ നമ്മൾ ഒന്നാണ് എന്നുള്ള തിരിച്ചറിവിലൂടെ നമ്മൾ സംഘടിക്കുവാൻ ശ്രമിക്കണം. അങ്ങനെ ശ്രമിച്ചാൽ സ്വാതന്ത്ര്യം കിട്ടി ഈ എഴുപത് വർഷം കഴിയുമ്പോഴും നമ്മുടെ ഭവന നിർമ്മാണ വായ്പ വെറും നാല് ലക്ഷത്തിൽ നിൽക്കുന്നതേയുള്ളൂ. നാല് ലക്ഷം രൂപ ഭവന നിർമ്മാണത്തിന് സർക്കാർ തരുമ്പോൾ ഒരു വെയിറ്റിംഗ് ഷെഡിന് പതിനഞ്ചും ഇരുപതും ലക്ഷം രൂപ സർക്കാർ കൊടുക്കുന്നു. ഒരു വില്ലേജ് ഓഫീസ് പണിയുവാൻ സർക്കാർ അമ്പത് ലക്ഷം രൂപ വകയിരുത്തി. ഈ ദുസ്ഥിതി മാറണമെങ്കിൽ നമ്മൾ ഐക്യപ്പെട്ടേ ഐക്യപ്പെടുവാൻ ഈ സംഘടന ഒരു നിമിത്തമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവേശ്വരനായ അപ്പൂപ്പനും അമ്മുമ്മയും നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു. സമയം വളരെ വൈകിയതായതുകൊണ്ട് ഞാൻ എൻ്റെ ഈ എളിയ പ്രഭാഷണം നിർത്തുന്നു. നിങ്ങൾക്കെന്റെ സ്നേഹോഷ്മളമായ വണക്കം.